പീപ്പിൾസ് ക്ലബ്ബ് ചേർക്കരയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും സൗജന്യ ഡയബറ്റിക് ന്യൂറോപ്പതി മെഡിക്കൽ ക്യാമ്പും നടത്തി. ഉന്നത വിജയം നേടിയ ക്ലബ്ബ് അംഗങ്ങളുടെ മക്കൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും നൽകി. തൃശൂർ മാൻകൈൻഡ് ഫാർമയുടെ നേതൃത്വത്തിൽ അൻപതിൽ പരം പ്രമേഹ രോഗികൾക്ക് സൗജന്യ ഡയബറ്റിക് ന്യൂറോപ്പതി മെഡിക്കൽ ക്യാമ്പും നടന്നു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ഇ ആർ രവീന്ദ്രൻ അധ്യക്ഷനായി. Vice president Rajani Babu, ward member Bindu Pradeep, Prashant Chembipparambil, club secretary Imtiaz എന്നിവർ സംസാരിച്ചു.
അനവധി നേട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള, കലാസാംസ്കാരിക രംഗത്ത് അഭൂതപൂർവമായ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രമുഖ വ്യക്തികളാൽ സ്ഥാപിക്കപ്പെട്ട പീപ്പിൾസ് ക്ലബ്ബ് ചേർക്കര ഇന്ന് ഏതാണ്ട് അമ്പത്തഞ്ചറുപത് വർഷത്തിന് ഇടയിൽ നിൽക്കുകയാണ്. ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്വാതന്ത്ര്യം എന്ന വലിയ സ്വപ്നത്തിൻ്റെ നെറുകയിൽ.